Thiruvachanapradheepamത്തിൻ്റെ ശ്രോതാക്കളായ ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ഒരു കർത്തൃ ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. ആരാധനയോടുള്ള ബന്ധത്തിൽ ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനേഴാം വാക്യമാണ്. ദൈവം ലോത്തിനോട് പറയുന്ന വാക്കുകളാണിത്. നിനക്ക് നാശം ഭവിക്കാതിരിപ്പാൻ പർവ്വതത്തിലേക്ക് ഓടിപ്പോകാം. സോദോം ഗോമോറ പട്ടണങ്ങളെ ദൈവം നശിപ്പിക്കുവാൻ പോകുകയാണ്. പത്ത് നീതിമാന്മാരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവം നീതിമാന്മാരെ ദുഷ്ടന്മാരോടുകൂടെ നശിപ്പിക്കുകയില്ല എന്ന് ഉറപ്പ് കൊടുത്തിട്ടുള്ളതാണ്. എന്നാൽ പത്ത് പേർ പോലും നീതിമാന്മാരായില്ലായിരുന്നു എന്നതാണ് സത്യം. ലോത്തിനെയും കുടുംബത്തെയും രക്ഷിക്കുവാൻ ദൈവം തീരുമാനിച്ചു. ദൂതന്മാരെ അയച്ച് ലോത്തിനെ ബന്ധപ്പെടുത്തി എന്നാണ് തിരുവചനം പറയുന്നത്. എന്നിട്ടും ലോത്തിൻ്റെ ഭാര്യ പുറകോട്ട് നോക്കി ഉപ്പുതൂണായി ഭവിച്ചു. ലോത്തിൻ്റെ മരുമക്കളാകുവാൻ നിശ്ചയിക്കപ്പെട്ടവരോട് പട്ടണത്തിന് വരുവാൻ പോകുന്ന നാശത്തെക്കുറിച്ച് പറഞ്ഞെങ്കിലും അവർ അത് വിശ്വസിച്ചില്ല. ലോത്ത് തമാശ പറയുന്നു എന്നാണ് അവർ ചിന്തിച്ചത്. എന്നാൽ ദൈവത്തിൻ്റെ സമയമായപ്പോൾ ന്യായവിധി വന്നു. ആകാശത്ത് നിന്ന് തീയും ഗന്ധകവും പെയ്തിറങ്ങുവാൻ തുടങ്ങി. ലോത്തും രണ്ട് പെൺമക്കളും ബന്ധപ്പെട്ടോടി പട്ടണത്തിന് പുറത്തു വന്നു. അവർക്ക് ദൈവത്തിൻ്റെ വലിയ രക്ഷ അനുഭവിക്കുവാൻ കഴിഞ്ഞു. അല്പം കൂടി താമസിച്ചു പോയെങ്കിൽ അവരും ആ ന്യായവിധിയുടെ അഗ്നിയിൽ വെന്തെരിയുമായിരുന്നു. ദൈവം കൃപ ചെയ്തത് കൊണ്ട് മാത്രമാണ് ലോത്തിനും രണ്ട് മക്കൾക്കും രക്ഷ പ്രാപിക്കുവാൻ കഴിഞ്ഞത്. മറ്റുള്ളവർക്കും ദൈവത്തിൻ്റെ രക്ഷ കരസ്ഥമാക്കുവാൻ കഴിയുമായിരുന്നു. എന്നാൽ ദൈവം പറഞ്ഞ വാക്കുകൾ വിശ്വസിക്കുവാനോ അംഗീകരിക്കുവാനോ അവർക്ക് കഴിഞ്ഞില്ല. സോദോമും ഗോമോറയും ചുറ്റുമുള്ള പട്ടണങ്ങളും ദുർനടപ്പാചരിച്ചതിനാൽ നിത്യാഗ്നിയുടെ ശിക്ഷാവിധി സഹിച്ചുകൊണ്ട് പാപം ചെയ്യുന്നവർക്ക് ദൃഷ്ടാന്തമായി കിടക്കുന്നു എന്ന് യൂദയുടെ ലേഖനം ഏഴാം വാക്യത്തിൽ പറയുന്നു. ദൈവം സോദോം ഗോമോറ പട്ടണങ്ങളെ നശിപ്പിച്ചു കളഞ്ഞു എന്നതിൻ്റെ ചരിത്ര തെളിവായി ഇന്നും ചാവുകടൽ നിലകൊള്ളുന്നു. ഗന്ധകം അടിഞ്ഞുകൂടിയതിനാൽ അതിലൊരു ജലജീവിക്ക് പോലും വസിക്കുവാൻ കഴിയുന്നില്ല. ദൈവത്തിൻ്റെ ന്യായവിധിയുടെ ഭീകരതയാണത് വെളിപ്പെടുത്തുന്നത്. ലോകം മുഴുവൻ ഇന്ന് ന്യായവിധിയുടെ വക്കിലെത്തി നിൽക്കുന്നുവെന്ന് വചന വെളിച്ചത്തിൽ നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയും. നോഹയുടെ കാലത്തെയും ലോത്തിൻ്റെ കാലത്തെയും അതിന് ദൃഷ്ടാന്തമായി പറഞ്ഞിരിക്കുന്നു. നോഹയുടെ കാലത്ത് ഭൂമിയെ മുഴുവൻ മുക്കിക്കളയുവാൻ കഴിയുന്ന ജലപ്രളയമുണ്ടായി. എന്നാൽ ലോത്തിൻ്റെ കാലത്ത് സോദോം ഗോമോറ പട്ടണങ്ങളാണ് ന്യായവിധിക്ക് വിധേയമായത്. ദൈവം പുരാതന ലോകത്തെ ആദരിച്ചില്ല, പാപം ചെയ്ത ദൂതന്മാരെ ആദരിച്ചില്ല. എന്നാൽ ന്യായവിധി നടത്തിയപ്പോഴൊക്കെയും ദൈവം ചിലരെ ആദരിച്ചു എന്നുള്ളതാണ് ദൈവകൃപ. ഒരു കർത്തൃ ദിവസമായി ഇന്ന് നാം ആ ദൈവകൃപയെ ഓർക്കുകയാണ്. ലോത്ത് ന്യായവിധിയിൽ നിന്ന് രക്ഷ പ്രാപിച്ചപ്പോൾ പറയുന്നത്, കർത്താവേ, നിനക്ക് എന്നോട് കൃപ തോന്നിയല്ലോ, എൻ്റെ ജീവനെ രക്ഷിപ്പാൻ എനിക്ക് വലിയ കൃപ നീ കാണിച്ചിരിക്കുന്നു. ഇത് തന്നെയാണ് നമുക്കും പറയുവാനുള്ളത്. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തരുവാൻ ദൈവം പ്രസാദിച്ചു.
അവനെ തകർത്ത് കളവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നിയെന്ന് യെശയ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ പിതാവാം ദൈവം തൻ്റെ പുത്രനോടൊരു ആദരവും കാണിച്ചില്ല. അകൃത്യം നിമിത്തം നീ മനുഷ്യനെ ദണ്ഡനങ്ങളാൽ ശിക്ഷിക്കുമ്പോൾ അവൻ്റെ സൗന്ദര്യത്തെ പുഴുപോലെ ക്ഷയിപ്പിക്കുന്നു എന്ന് സങ്കീർത്തനത്തിൽ വായിക്കുന്നു. അതെ, നമ്മുടെ അകൃത്യം നിമിത്തം കർത്താവ് ക്രൂശിൽ ശിക്ഷിക്കപ്പെടുകയായിരുന്നു. കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് വിരൂപമാക്കപ്പെട്ട മുഖവും വികൃതമാക്കപ്പെട്ട ശരീരവുമായി കർത്താവ് ക്രൂശിൽ യാഗമായി തീരുമ്പോൾ നമ്മെ ഓരോരുത്തരെയുമാണ് കർത്താവ് ഓർത്തത്. പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായിക്കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചത് നമുക്ക് വേണ്ടി കൂടിയാണ്. നമ്മെ നിത്യനാശത്തിൽ നിന്ന് വിടുവിക്കുവാൻ ദൈവം നമ്മോട് കൃപ ചെയ്തു. നാം നിത്യനാശത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടവരോ എങ്കിൽ ആ ദൈവകൃപയുടെ അളവറ്റ വലിപ്പം നാം മനസ്സിലാക്കി ദൈവത്തിന് മഹത്വം കൊടുക്കുക. കർത്താവേ, എൻ്റെ പുണ്യപ്രവർത്തികളോ മറ്റ് യാതൊരു യോഗ്യതകളോ കൊണ്ടല്ല, അങ്ങയുടെ കൃപ, അങ്ങയുടെ വലിയ കൃപയൊന്നുകൊണ്ട് മാത്രമാണ് പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് ഞാൻ വിടുവിക്കപ്പെട്ടിരിക്കുന്നത്. സ്വന്തം പുത്രനെ ആദരിക്കാതെ എനിക്ക് വേണ്ടി ക്രൂശിൽ തകർക്കുവാൻ എന്നോടുള്ള ദൈവത്തിൻ്റെ വലിയ കൃപ അവിടുന്ന് ക്രൂശിൽ വെളിപ്പെടുത്തിയതുകൊണ്ട് അങ്ങേക്ക് മഹത്വം. സ്വർഗീയ പിതാവേ, ഞങ്ങളോടുള്ള അവിടുത്തെ വലിയ കൃപയ്ക്കായി സ്തോത്രം. നിത്യ ന്യായവിധിയിൽ ഞങ്ങളെ രക്ഷിച്ചതുകൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ ന്യായവിധി ക്രിസ്തുവിൽ നീങ്ങിപ്പോയതുകൊണ്ട് സ്തോത്രം. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്നുള്ള വചനപ്രകാരം ഞങ്ങളുടെ ശിക്ഷാവിധി നീക്കിയതിനാൽ ഞങ്ങളെല്ലാ മഹത്വവും അങ്ങയുടെ തൃപ്പാദത്തിൽ അർപ്പിക്കുന്നു. ക്രിസ്തുവേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.